ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് sadhya special വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സദ്യക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മധുരക്കറി, പൈനാപ്പിളും പഴവും വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? അപ്പോൾ ഈ കറി തയ്യാറാക്കാനായിട്ട് പൈനാപ്പിളും വേണം, നല്ലോണം പഴുത്ത പഴവും വേണം കേട്ടോ. പൈനാപ്പിൾ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. കുനുകുനാ അരിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അരിയാൻ മടിയാന്ന് വെച്ചാൽ മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. ഇതേ പൈനാപ്പിൾ ഇത് ഈ ബൗൾ നിറച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയ്ക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ, അത് ഞാൻ മാറ്റി വെച്ചു. ഇനി മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു പഴം എടുക്കുക. പഴം നല്ലോണം പഴുത്തത് ആവണം കേട്ടോ. എന്നിട്ട് ഇതിനെ ഇതുപോലെ നാലാക്കിയിട്ടൊന്ന് കീറെടുത്തിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ രീതിക്ക് തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ ഇതേ പഴം കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലത്തെ ബൗളിൽ ഞാൻ ഇട്ടിട്ട് അളവ് കാണിക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് പഴവും ഫുള്ളായിട്ട് കപ്പ് പൈനാപ്പിളും വേണം കേട്ടോ. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. പഴവും പൈനാപ്പിളും കട്ട് ചെയ്തത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി അതേ ബൗളുകൊണ്ട് തന്നെ ഒരു ബൗൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക കേട്ടോ. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്തപ്പോൾ അതേ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ തിളക്കുന്ന വരെയും നല്ല ഹൈ ഫ്ലെയിമിലിടുക. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിനൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതേ ലോ ഫ്ലെയിമിലിട്ട് ഒരു അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ നല്ലോണം വെള്ളമൊക്കെ വറ്റിട്ടോ. ഇനി നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുക. വെള്ളം ഇത്രക്ക് വറ്റാൻ പാടില്ല കേട്ടോ, കുറച്ചും കൂടി വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ വെച്ച കാരണമാണ് കേട്ടോ പെട്ടെന്ന് വെള്ളം വറ്റിയത്. വെള്ളം ഒരുപാട് വേണ്ട, ഞാനിത് വെന്തിട്ടില്ല പൈനാപ്പിളൊക്കെ, അതുകൊണ്ടാണ് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി വേവിക്കാൻ വെക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടണം, എന്നാൽ പൈനാപ്പിൾ കടിക്കുകയും വേണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുനുകുന അരിഞ്ഞെടുക്കാൻ പറഞ്ഞത്. ഞാനെടുത്തിട്ടുള്ള പൈനാപ്പിൾ ചൈനയുടെ പൈനാപ്പിൾ ആയതുകൊണ്ടാണ് പെട്ടെന്ന് വെന്ത് കിട്ടാത്തത്. നമ്മൾ നാടൻ പൈനാപ്പിൾ എന്ന് വെച്ചാൽ ഇത്രക്ക് ടൈം എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിനെ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം ശർക്കര അതിലേക്ക് ഇട്ട് കൊടുത്തു. ശർക്കര മെൽറ്റാവാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ശർക്കരയിലെ കച്ചറൊന്നും ഇല്ലാത്തതാണ് കേട്ടോ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മണ്ണൊക്കെ ഉള്ള ശർക്കര എന്ന് വെച്ചാൽ ഉരുക്കിയിട്ട് മധുരത്തിന് ആവശ്യത്തിന് പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് നല്ലോണം ഒന്ന് അതിൽ സെറ്റായി വരണം കേട്ടോ. നല്ല കുറുകിയ പോലെ ആയിരിക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശർക്കര അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ള കാരണം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം എൻ്റെ പിന്നെയും വറ്റി. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. മൊത്തത്തിൽ ഞാൻ ഒരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര പാനി എന്ന് വെച്ചാൽ ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ ശർക്കര അങ്ങനെ തന്നെ ഇട്ട് കൊടുത്ത കാരണമാണ് വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ഇളക്കിയൊന്ന് സെറ്റാക്കി കൊടുക്കണം. പഴവും അതുപോലെ തന്നെ പൈനാപ്പിളും നല്ല രീതിക്കൊന്ന് ആവണം. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അതിന് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നാളികേരം ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ഗീ ഒഴിച്ചു കൊടുത്തു. ഇനി കാഷ്നട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കാഷ്നട്ട് ഒരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ട് ഇട്ട് കൊടുക്കുക. കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കണം. കാഷ്നട്ടിൻ്റെ കളറ് മാറണ വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇത് കോട്ടയം സ്റ്റൈലിലുള്ള സദ്യ കറിയാണ്. ഈ കറി ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കാഷ്നട്ട് വറുത്തെടുത്തു, അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ. ഇനി ഇതിലേക്ക് ദേ ഒരു കൈപ്പിടുത്തത്തോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം. നമ്മൾ കൂട്ടുകറിയുടെ അത്രക്ക് ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ഞാൻ അതേ കാണിക്കുന്ന അതേ രീതിക്ക് തന്നെ ആയിക്കിട്ടണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി വറുത്തെടുക്കുക. അപ്പോൾ അതേ ഈ കളറിൽ കിട്ടും. അപ്പോൾ ഈ കളറിലാവുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേ വറുത്ത നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്നും ഓൺ ചെയ്യരുത്, ഓഫിൽ തന്നെ ആയിരിക്കണം കേട്ടോ. നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം കാഷ്നട്ട് വറുത്തത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഏഴ് മുന്തിരി കഴുകി വൃത്തിയാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാതും കൂട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മൺചട്ടിയിലായതുകൊണ്ട് നല്ലോണം ചൂട് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ വെക്കാം. മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവ് തയ്യാറാക്കണം.
അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നല്ലോണം ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ടുകൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്.
വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഞാൻ കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. വറവ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പം തന്നെ അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. ആ താളിച്ചൊഴിച്ചതിൻ്റെ സ്മെല്ല് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അടച്ചു വെച്ച് കൊടുക്കാൻ പറഞ്ഞത്.
ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ട, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മധുരക്കറി ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ കറി ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ കറി. വലിയവർക്കും സദ്യയിലെ മധുരക്കറിയൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ സദ്യയിൽ ഈ കറി നിങ്ങൾ എന്തായാലും ഉൾപ്പെടുത്തണം. ഒരുപാട് Onam special വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് പോയി കാണാം. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണിത്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇനിയും ഒരുപാട് നല്ല റെസിപ്പികളായിട്ട് ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് എനിക്ക് അത്രയും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് കാണുമ്പോഴാണ് കേട്ടോ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുക. അപ്പം നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.